ഓണക്കാലം വന്നു. അത്തം കഴിഞ്ഞിതാ ഇന്ന് ചിത്തിരയുമായിരിക്കുന്നു. ഇനി കൃത്യമായി 7 നാൾ കഴിഞ്ഞാൽ തിരുവോണവുമായി. നാടെങ്ങും ഓണാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങളിലാണ്. ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാതയോരത്താണ് കേട്ടോ എൻ്റെ വീടുള്ളത്. പദ്ധതി പ്രദേശത്തുള്ള ആരുടെയും ജീവിതം തീരെ സുഖമല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ 2 വർഷവും 8 മാസവുമായി അങ്ങേയറ്റം ദുരിതത്തിലാണ് ഇവിടുത്തെ ജീവിതങ്ങൾ. അടുത്ത വർഷത്തെ ഓണമെങ്കിലും സുഖകരമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. പ്രതീക്ഷയാണല്ലോ നമ്മളെ എല്ലാവരെയും മുമ്പോട്ട് നയിക്കുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ അമ്മയുള്ള കാലത്ത് ഓണക്കാലമായാൽ അമ്മ ഏറെ ആസ്വദിച്ച് പാടിയിരുന്ന ഒരു വളരെ പഴയ ഒരു ഓണപ്പാട്ടുണ്ട്. ആ പാട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പാടുന്നത് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഒട്ടില്ലതാനും. മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഒട്ടില്ലതാനും. ആധികൾ വ്യാധികൾ ഒന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഒട്ടില്ലതാനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല ഒന്നുമില്ല. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.